വികല ചലച്ചിത്ര സംസ്കാരത്തിന്റെ പ്രയോക്താവെന്ന് മുദ്രകുത്തി മലയാള സിനിമയുടെ വേലിക്ക് പുറത്ത് നിർത്തിയിരുന്ന santhosh pandit ഇപ്പോൾ നാലുകെട്ടിനുള്ളിലാണ്. മലയാള സിനിമയുടെ ഔദ്യോഗിക നടത്തിപ്പവകാശികളായ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനാണ് പണ്ഡിറ്റിനെ തങ്ങളിലൊരുവനായി അംഗീകരിച്ചിരിക്കുന്നത്. മിലൻ ജലീൽ പ്രസിഡന്റും ശശി അയ്യഞ്ചിറ ജനറൽ സെക്രട്ടറിയുമായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ അംഗമാണ് santhosh pandit ഇപ്പോൾ. അസോസിയേഷന്റെ അംഗീകാരത്തിനുള്ള നന്ദി santhosh pandit മറച്ചുവെക്കുന്നുമില്ല.
കുറച്ച് നേരത്തെ വരാമായിരുന്നു എന്ന് എനിക്കും അവർക്കും തോന്നിയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബാക്കിയുള്ള കാര്യ പല കാര്യങ്ങളിലും എന്നെ വളരെ സഹായിക്കുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ഫിലിം കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സിൻ്റെ സെക്രട്ടറി ശശി അഞ്ച് സാറ് എല്ലാവരോടും എനിക്ക് വളരെ നന്ദിയുണ്ട്.
അംഗീകൃത ചലച്ചിത്ര നിർമ്മാതാവിന്റെ മേലങ്കി ലഭിച്ചതോടെ മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ താരങ്ങളെയും ഏത് സാങ്കേതിക പ്രവർത്തകനെയും പണ്ഡിറ്റിനി തന്റെ സിനിമയിലേക്കും ക്ഷണിക്കാം. സംവിധായകനും നടനുമായ pandit അമ്മ, ഫെഫ്ക സംഘടനകളുടെ കൂടി അംഗത്വം തരപ്പെടുത്താനുള്ള ശ്രമത്തിലാണ്.
എൻ്റെ ഇപ്പോൾ രണ്ടാമത്തെ cinema super star Santhosh Pandit അപ്പോൾ ജൂലൈ പതിമൂന്നിന് റിലീസാണ്. ഇപ്പോൾ മൂന്നാമത്തെ വർക്ക് മിനിമോളുടെ അച്ഛൻ ജസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മിനിമോളുടെ അച്ഛനും കൂടെ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അമ്മയിലും കൂടെ അംഗമാവും. തീർച്ചയായിട്ടും നിങ്ങളെയൊക്കെ ഞാൻ അറിയിക്കുന്നതാണ്.
പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ അംഗീകരിച്ചതുകൊണ്ട് നിബന്ധനകൾ പാലിച്ചാൽ അമ്മയ്ക്കും ഫെഫ്കയ്ക്കും പണ്ഡിറ്റിന് അംഗത്വം നൽകാതിരിക്കാനുമാവില്ല. ഏതായാലും പരിഹാസ്യ കഥാപാത്രമായി അകറ്റി നിർത്തിയിരുന്ന santhosh പണ്ഡിറ്റിനെ മുഖ്യധാരാ മലയാള സിനിമയുടെ അന്തപുരത്തിലേക്കാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കൈപിടിച്ച് കയറ്റിയിരിക്കുന്നത്. R Ananthakrishnan, Indiavision, Kozhikode.